ഇടുക്കി ജില്ലയിൽ മഴക്കെടുതിയിൽ 14 ക്യാമ്പുകൾ തുറന്നു. 130 വീടുകൾക്ക് നാശനഷ്ടമുണ്ടായി. 3 പേർക്കാണ് മഴക്കെടുതിയിൽ ജില്ലയിൽ ജീവഹാനി സംഭവിച്ചത്. കനത്ത മഴയിൽ ജില്ലയിൽ ഏകദേശം 5.48 കോടി രൂപയുടെ കൃഷിനാശമാണ് ഉണ്ടായതെന്നാണ് പ്രാഥമിക കണക്കുകൾ.
ഇടുക്കി താലൂക്കിലെ 7 ക്യാമ്പുകളിൽ 45 കുടുംബങ്ങളിലായി 138 അംഗങ്ങളാണുള്ളത്. ദേവികുളം താലൂക്കിൽ 5 ദുരിതാശ്വാസ ക്യാമ്പുകളിൽ 27 കുടുംബങ്ങളിലെ 83 അംഗങ്ങളാണുള്ളത്. ഏറ്റവും ഒടുവിലായി മറയൂർ ഗവൺമെന്റ് LP സ്കൂളിൽ ആരംഭിച്ച ക്യാമ്പിൽ 11 കുടുംബങ്ങളിലായി 26 അംഗങ്ങളാണുള്ളത്. ഉടുമ്പൻചോല താലൂക്കിൽ തുറന്ന 2 ദുരിതാശ്വാസ ക്യാമ്പുകളിൽ 3 കുടുംബങ്ങളിലായി 10 അംഗങ്ങളുണ്ട്. ജില്ലയിൽ കഴിഞ്ഞ ഒരാഴ്ചയായി പെയ്യുന്ന കനത്ത മഴയിൽ 130 വീടുകൾക്ക് നാശനഷ്ടമുണ്ടായി. 121 വീടുകൾ ഭാഗികമായും 9 വീടുകൾ പൂർണ്ണമായും തകർന്നു. ഏറ്റവും കൂടുതൽ വീടുകൾക്ക് നഷ്ടമുണ്ടായത് ഇടുക്കി താലൂക്കിലാണ്. ഇടുക്കിയിൽ 45 വീടുകളാണ് തകർന്നത്. ഇതിൽ 43 വീടുകൾ ഭാഗികമായും 2 വീടുകൾ പൂർണ്ണമായും തകർന്നു. തൊടുപുഴ താലൂക്കിൽ 28 വീടുകൾക്ക് നാശനഷ്ടമുണ്ടായി. 24 വീടുകൾ ഭാഗികമായും 4 വീടുകൾ പൂർണ്ണമായും തകർന്നു. ദേവികുളം താലൂക്കിൽ നാശനഷ്ടമുണ്ടായത് 26 വീടുകൾക്കാണ്. ഇതിൽ 26 വീടുകൾ ഭാഗികമായും 2 വീടുകൾ പൂർണ്ണമായും തകർന്നു. ഉടുമ്പൻചോല താലൂക്കിൽ 23 വീടുകൾക്ക് നാശനഷ്ടമുണ്ടായി. ഇതിൽ ഒരു വീട് പൂർണ്ണമായും തകർന്നു. ജില്ലയിൽ ഇന്നലെ 24 മണിക്കൂറിനിടയിൽ 24 വീടുകളാണ് കനത്ത മഴയിൽ തകർന്നത്. 3 പേർക്കാണ് മഴക്കെടുതിയിൽ ജില്ലയിൽ ജീവഹാനി സംഭവിച്ചത്. 3 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. കനത്ത മഴയിൽ ജില്ലയിൽ ഏകദേശം 5.48 കോടി രൂപയുടെ കൃഷിനാശമാണ് ഉണ്ടായതെന്നാണ് പ്രാഥമിക കണക്കുകൾ. 350.8 ഹെക്ടറിലായി 3218 കർഷകരുടെ കാർഷിക വിളകൾ നശിച്ചു. 89.74 മില്ലിമീറ്റർ മഴയാണ് ജില്ലയിൽ കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ പെയ്തത്. ഇടുക്കി, മുല്ലപ്പെരിയാർ അണക്കെട്ടുകളിൽ ജലനിരപ്പ് ആശങ്കപ്പെടേണ്ട സാഹചര്യത്തിലല്ല. 2342 അടിയാണ് ഇടുക്കി ഡാമിലെ ജലനിരപ്പ്. മുല്ലപ്പെരിയാറിൽ 128.4 അടിയാണ് ജലനിരപ്പ്. Kerala Vision News, Idukki.